കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. 119-ാം സങ്കീർത്തനം 9-ാം വാക്യം. ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. അനുദിന ജീവിതത്തിൽ നാം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ അശ്രദ്ധ മതി വലിയ അപകടത്തിന് കാരണമാകാൻ. ഒരു തുള്ളി വെള്ളം കൊണ്ട് ഒരിക്കലും ഒരു കുടം നിറയത്തില്ല. പല തുള്ളി വെള്ളം കൂടുമ്പോൾ പുഴ തന്നെ നിറയാനിടയാകും. അത് കര കവിഞ്ഞാൽ പുഴയുടെ സൗന്ദര്യമല്ല, പ്രളയത്തിന്റെ കെടുതിയായിരിക്കും വാരി വിതറുന്നത്. അപകടം പടിവാതിക്കലെത്തുമ്പോൾ രക്ഷാമാർഗം അന്വേഷിക്കാതെ മുന്നമേ സൂക്ഷിച്ചൊഴിയേണ്ടതിന് മുൻകരുതലുകൾ എടുത്തിരിക്കണം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 15-ാം വാക്യം. ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം. ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. സദൃശവാക്യങ്ങൾ 13:3. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു. യോശുവ 6:18. ശാപവും അനർത്ഥവും വരുത്താതിരിക്കേണ്ടതിന് ശപഥാർപ്പിതമായ വസ്തു ഒന്നും തൊടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്താൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരികയില്ല. അതിനായി ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും ദൈവസന്നിധിയിൽ അപ്രകാരം തന്നെ ചെയ്യുവാൻ ഏറിയ ദൈവകൃപ തന്ന് ഞങ്ങളെ സഹായിക്കും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.